इस साल के गणतंत्र दिवस समारोह में शामिल होकर आप लोगों से मिलने तथा आपका दिल बहलाने के लिए आए हुए भारत सरकार के माननीय गृहमंत्री महोदय श्री शंकर जी एवं केरल राज्य के डेमोक्रेटिक पार्टी अध्यक्ष श्री पनिकर जी को आप सबकी ओर से और अपनी ओर से मैं हार्दिक बधाई देता हूं मिठाइयाँ बांटने के बाद माननीय मंत्री महोदय आज के दिन आप लोगों में से पांच जनों को कैद से आजाद कर देंगे അയാളുടെ വലതു സ്വാധീനമില്ല അറിയാം വലത് കൈ വറു വലത് കൈ നീട്ടാൻ എത്ര കാർട്ടൂണുള്ള വരച്ച കൈയാണ് എത്ര ലേഖനങ്ങൾ എഴുതിയ കയ്യാണ് തൂലിക പടവാളൊക്കെ ആ കൈ നീട്ടൂ വലതു കൈ വീട്ടണം ফেলিলেক হৈ গলোঁ मोहम्मद खान नंबर टू सी के चोप्रा number tiga, yes, Sharma. Number four, Ajit. Ajit. Ajit Kapoor. ফাইল they're dancing. അഞ്ച് തളവുള്ളികളെയും റിലീസ് ചെയ്യാനുള്ള ഓർഡേഴ്സ് ഉടനെ കൊടുത്തേക്കണം സർ ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു എനിക്ക് വേണ്ടി രക്തസാക്ഷിയാകാൻ പോയതാ നീ അവരെന്ന് വിടാൻ പോകുന്നില്ല ഇനിയിപ്പോ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞാൽ കൂടി സംശയ പുതിയ ഏതെങ്കിലും ഒരു ഇഷ്യു അവർ കണ്ടുപിടിക്കും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പുറത്തിറങ്ങിയാൽ പാട്ടിക്കളയണം ചിനെ എനിക്ക് പേടിയൊന്നുമില്ല മോഷണത്തെക്കാൾ എളുപ്പമാക്കോല മ എന്താ ഇത് നെയ്യ അരടി നെയ്യ സീവാളിലെ കാശ്മീരി അടിയാ ചതരി നല്ലതാ ഹിമകരടിയുടെ നെയ്യ ചോദിച്ചപ്പോൾ തന്നില്ല അപ്പോൾ ഞാനിസ്കി എന്തിനാടാ കരി നെയ്യ തല്ലുകൊണ്ട് എടുത്തിട്ട് ഓമൻ കൊടുക്കാം നോക്ക് അവരെ കണ്ടാൽ പിന്നെ ഇതിനി നിങ്ങൾക്ക് കിട്ടും നോക്ക് ആരാ કોણ है कारण ഉമ്മ അള്ളാഹേ क्या बात है कुछ नहीं हिसाब चल ഫട്ട് ഫട്ട് चलो अब कैसा है और कुछ चाहिए ഒന്നോർക്കുമ്പോഴാ വിഷമോ ഏതെങ്കിലും റിപ്പബ്ലിക് ദിനത്തിലോ ഗാന്ധി ജയന്തിക്കോ ഗുരുവീണ് ഞാൻ പുറത്തു വരുമെന്ന് കരുതി കാത്തിരിക്കുന്ന ഒരാളുണ്ട് ഒരാളുണ്ട്സ് അവൾ എപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവും நான் தி நான் திந்த நாதி நான் நான் திண்ண நாதி நான் திண்ணி நதிகின தாத்தா கதிகின தாத்தா நான் திண்ண நான் திண்ணி தின்னா நான் திண்ண நான் திண்ண நான் திண்ண ഹലോ പറയാ പറഞ്ഞ ഡെസ്സല്ലേ രാവിലെ തുടങ്ങിയോ ചിത്രം പേർ പോക്കെ ഞങ്ങൾ രണ്ട് പാവം മലയാളികളാണേ പിന്നെ ഞങ്ങൾ ഇത് ഒരാളെ കണ്ടു പാവം മെലിഞ്ഞു പോയി നീ ഇന്നലെ ഒരാളെ കാത്തിരുന്നില്ലേ മണിയറ ഒരുക്കി മലർമത്ത വിരിച്ച് തവർ മെയ്യാകെ പനിനീര് പൂശി ഒരാളെ കാത്തിരുന്നില്ലേ ഒരു പന്ന ദി ഗ്രേറ്റ് കാർട്ടൂണിസ്റ്റ് കം ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് മിസ്റ്റർ ജി കൃഷ്ണമൂർത്തി അപ്പൊ നീ എന്നാ മറന്നിട്ടില്ല കൃഷ്ണമൂർത്തിയാള് ഭാഗ്യവനാ കേട്ടോ അവൻ ഇന്നലെ കുറി വീണതാ പക്ഷെ ഞാൻ വിട്ടില്ല

Please hold on. Connected to the advertising manager. Appo, enda gari andai, varyo. Ah, thar is over a boil. Varyo, vannu kandittu, thonna nenda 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 chedhikyo. Support you yunna nenda. Thani kya thara vaisai? Irivatthi nale, only 24. Hmm, enda avari vatthi vatthattu thonna. Edo, eelengilu ravarachayin engitthi anjaru pillera aganda prayangai. E vaisai alak planikithi nenda bella avishondho.

ഊലിക്ക് റിപ്പോർട്ട് എഴുതുന്ന ധാരാളം പത്രക്കാരെ ഡൽഹിയിലുണ്ട് താൻ അവരാരെങ്കിലും കണ്ട് കണ്ട് ഒരു കുപ്പി വാങ്ങിച്ചു കൊടുത്ത കാര്യം നടക്കും ഈ രാജ്യത്ത് ധാരാളം സംഭവങ്ങൾ നടക്കുന്നുണ്ട് പ്രത്യേകിച്ച് ഡൽഹിയിൽ എനിക്ക് അത് തന്നെ എഴുതാൻ സമ്മതില്ല പിന്നെയല്ലേ നല്ല ഡാൻസ് സ്കൂൾ അല്ല താൻ എന്ത് ധൈര്യത്തിലായി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയത് ചങ്ങനാശ്ശേരി നസ്രാണി അട്ടോ നല്ല കോമ്പിനേഷൻ പിന്നെ നസ്രാണി ഞങ്ങളെ മാറി നസ്രാണി ആയതാ അപ്പോ ആ കലാപോധം മുഴുവൻ പോയിട്ടില്ല ഇതൊരു ശല്യല്ലോ തന്റെ പടവാ ഞാൻ വരച്ചു തന്നും പറഞ്ഞൊരു പത്ത് കസ്റ്റമേഴ്സിന്റെ കൂടെ ചാക്കടു എന്നെ ശല്യപ്പെടുത്തരുത് സാർ എന്താ പറഞ്ഞു പറഞ്ഞിരുന്നേ എനിക്ക് കലാബോധം ഇല്ലെന്നോ ഫോറിനേഴ്സ് എല്ലാം വന്ന് എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ടിട്ട് പറഞ്ഞെന്താണെന്ന് അറിയാമോ മാബുലസ്റ്റിക് ഗ്രേറ്റ് എന്നൊക്കെയാ അല്ലേലും മലയാളികൾ നിന്നും മെക്സിക്കോയിൽ നിന്നും പല കാട്ടുജാതി നൃത്തം വന്നാൽ അത് അത്ഭുതമാണെന്ന് നിങ്ങൾ എഴുതുമല്ലോ ഉദാത്തമായ കല ആസ്വദിക്കാൻ നിങ്ങൾക്കറിഞ്ഞൂടാ ഡാൻസർ ഒരു മലയാളിയായി പോയി അപ്പോ അവരുടെ ജാതി അറിയണം മതം അറിയണം ജാതവറിയണം ഇതെന്താപ്പാ കല്യാണാലോചനയാ പുരുഷത്വ ഞാനിവിടെ വരുന്നത് സാറിന്റെ നാണക്കേടാണല്ലേ നോക്കിക്കോ നാളെ ഞാൻ മോഹിനിയാട്ടത്തിന്റെ ഫുൾ മേക്കപ്പിൽ ഇവിടെ വന്ന് ഡാൻസ് ചെയ്യും പോർട്രേറ്റ് നീ അറിയില്ലേ ഇത് മാരിയ മാരിയ ഫെർണാണ്ടസ് ഇവിടെ വലിയ ഡാൻസ് സ്കൂൾ നടത്തുന്നു സിസ്റ്ററാ ഉമ്മ ജേണസിന് പഠിക്കുന്നു ഹലോ നീന്തല മൂണിയത് ചുമസ്ക്രീം കഴിക്കാൻ പറഞ്ഞു